ഫ്രണ്ട്സ്, ഇന്നിപ്പം പണി കഴിഞ്ഞത് ആ റൂമിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. റൂമിൽ കയറാൻ നിൽക്കുകയാണ്. അന്നപ്പാണ് ഇവിടുത്തെ പൊടിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചത്. സാധാരണ ഇവിടെ സൗദി അറേബ്യയിലും മറ്റ് അറബ് കൺട്രീസിലൊക്കെ വേനൽക്കാലമായാലും പൊടിക്കാറ്റിനായിട്ട് കൂടുതൽ പൊടി പൊങ്ങും. I mean കാറ്റുണ്ടാവില്ല, പൊടി പൊങ്ങി ഇങ്ങനെ നിൽക്കും. ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ശരിക്കും നമ്മൾ ദൂരത്ത് നിന്ന് കാണുമ്പോൾ കോട മൂടിയ പോലെയാണ്, പക്ഷേ പൊടിക്കാറ്റാണത്. ഞാൻ കാണിച്ചുതരാം. ഇതാണ് ഞാൻ പറഞ്ഞ പൊടി പൊങ്ങിയ സംഭവം. സാധാരണ അങ്ങോട്ട് നോക്കുമ്പോൾ അത് നല്ല വിസിബിളായിട്ട് കാണാതെ, പക്ഷേ അവിടെ ഒന്നും വിസിബിളായിട്ട് കാണുന്നില്ല. അവിടെ സിമെൻറ്റ് ഫാക്ടറിയൊക്കെ നല്ല വിസിബിളാണ് ഉണ്ടായത്, എന്താ അറിയില്ല. ഇപ്പം ഇവിടെ സമയം രാവിലെ 5:10. ചെറിയ രീതിയിലൊരു വിങ്ങൽ അനുഭവപ്പെടുന്നുണ്ട്. Morning 5:16-ന് റിയാദത്തെ താപനില 30 ഡിഗ്രി. Morning 5:15-ന് രാവിലെ എമാതിരി വളിച്ച. ഇതെൻ്റെ കൊളീഗാണ്. അപ്പോൾ ഇവരെ ഡ്യൂട്ടി കഴിഞ്ഞ് മൂപ്പര് തിരിച്ച് റൂം പോകും. മൂപ്പരെ റൂം കുറച്ച് പോകണം, ഒരു 10 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സുലൈ ഭാഗം കാണാത്ര വൃത്തിയും കാര്യമൊന്നും ഇല്ലെങ്കിലും, I mean ചപ്പും ചവറും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ കാണുന്ന ആൾക്കാർ റിയാദിൻ്റെ എല്ലാ മൂലകളിലും കാണാം. ഓലാണ് റിയാദിനെ എന്താ പറയുക വൃത്തിയും വെടിപ്പുമായിട്ട് നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നത്. ഈ നാട്ടിലത്തെ ആൾക്കാർക്ക് പോലും ഓലത്ര കൊണ്ടുനടക്കണത് കാണില്ല. ഈ കാണുന്ന പ്രാവുകളൊക്കെ നമ്മളെ ജോർദാൻ സുഹൃത്തുണ്ട്, ഇവിടെ ഫുഡിൻ്റെ കമ്പനി വർക്ക് ചെയ്യുന്നതാണ്, മൂപ്പര് വളർത്തുന്നതാണ് ഇവിടെ. ഞാൻ റൂമിൽ പോകുമ്പോഴാണ് ഇവിടെ പലരും ഡ്യൂട്ടി പോണത്. ഇതാ ഇവിടെ ഡ്യൂട്ടി പോണ ലേബേഴ്സ് ബസ്സാണിത്. ഇതുപോലെ ഇപ്പോൾ കുറേ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഇന്നത്തെ അങ്ങനെ കൊച്ചു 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 വിശേഷങ്ങൾ ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്, നിങ്ങൾ റൂം പോവാണ്. Okay, bye.